നമ്മൾ നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മളെ അൻവർ കാക്കാൻ്റെ വീട്ടിലാണ്. ഇതാണ് നമ്മൾ അൻവർ കാക്ക. അൻവർ കാക്കാൻ്റെ വീട്ടിൽ അസലൊരു കുട്ടപ്പൻ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര പോകുന്ന ഒരാളെ പിടിക്കുന്നത്. അത് വേറെ ആരുമല്ല, നല്ലൊരു അണലി അണലിമുത്താണ് അല്ലേ? അണലിമുത്ത് അണലിമുത്ത് ചെയ്തതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കോഴിക്കുട്ടി കയറിയതാണ്. ഇവരെ കോഴിക്കുട്ടി കയറി ഇവർ എന്താ പറയുക, കോഴിക്കൂട്ടിലേക്ക് ചെന്ന സമയത്താണ് ഈ ചെങ്ങായിനെ കാണുന്നത്. ചെങ്ങായിനെ കണ്ടപ്പോൾ ഇവർ ഇത് വലയ കുടുങ്ങി കിടക്കായിരുന്നു അല്ലേ? വല കുടുങ്ങിയല്ലേ? വലയ കുടുങ്ങി കണ്ടപ്പോൾ പെരുമ്പാമ്പാണെന്ന് വിചാരിച്ചിട്ട് ഇവർ വല എങ്ങനെ എടുത്തെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും പടച്ചോൻ്റെ ഒരു കാരുണ്യം ഉണ്ട് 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 എന്തായാലും ഉണ്ട്. എന്ന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്രയും, അതായത് അണലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ ഡേഞ്ചർ സാധനമാണ്. മുന്നൂറ്ററുപത് ഡിഗ്രി തിരിഞ്ഞ് കടിക്കാൻ പറ്റുന്ന ഒരു പാമ്പാണ് ഈ അണലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചികിത്സ ലഭിച്ചാലും, അതായത് നമുക്ക് ജീവൻ തിരിച്ചു കിട്ടിയാലും പല അസുഖങ്ങളും കാരണം നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും ഈ ചെങ്ങായി. അപ്പോൾ അങ്ങനത്തെ ഒരാളെ പിടിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആള് ചില്ലറക്കാരനല്ല, അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പാമ്പാണ്. നല്ല സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇത്രയും നല്ല വലിയൊരു അണലിനെ പിടിക്കുന്നത്. അത് വല കുടുങ്ങിയോണ്ട് നമുക്ക് വല കുടുങ്ങിയ പാമ്പിനെ രക്ഷപ്പെടുത്തുമ്പോഴാണ് മിക്ക ബൈറ്റുകളും സംഭവിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാം. അപ്പോൾ അൻവർ കാക്കല്ല, നമ്മൾ അൻവർ കാക്കാൻ്റെ വീട് വരുന്നത് തിരൂര് പുറത്തൂർ
അതെ അതെ. പുറത്തൂർ റോട്ടിൽ എൻ ഒ സി പടി,
എൻ ഒ സി പടി, എൻ ഒ സി പടിയാണ്. എന്താണ് വലിയ വെളിയത്ത് വലിയ വലിയ പീടികയ്ക്ക് അൻവർ കാക്കയാണ് കേട്ടോ.
വെളിയത്ത് വലിയ പീടികക്കൽ.
ഇനി ഇതിൽ പറയും ഇങ്ങനെ അഡ്രസ്സ് പറയണം, അഡ്രസ്സ് പറയണം. അഡ്രസ്സ് നമ്മൾ പറഞ്ഞ് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമാക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വന്നതാണ്. അപ്പോൾ നമുക്ക് റെസ്ക്യൂക്ക് പോകാല്ലേ? ഓക്കെ. അപ്പോഴേ നമ്മളെ അൻവർ കാക്കാൻ്റെ പാമ്പിനെ കാണുന്ന മുന്നേ ആളെ ഒരു എന്താ പറയുക സ്വർഗം ഉണ്ട് കേട്ടോ ഇവിടെ. ഡിഫൻഡർ ഒന്നെന്നെ ഉള്ളൂ, രണ്ട് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം.
ഇത് ട്രാവലറാണ്. അപ്പോൾ നമ്മളെ ബസ്സിൻ്റെ മുതലാളിൻ്റെ വീട്ടിലാണ് ഇവിടെ പാമ്പ് വന്നിട്ടുള്ളത്. കൊച്ചു മുതലാളിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എന്താ പറയുക, ഏത് യാത്രയിലാ ഏ
ഏത് യാത്ര?
ഏത് യാത്രയും
ഏത് യാത്ര നല്ല റേറ്റ് റേറ്റ് കുറച്ചിട്ടല്ലേ എന്തായാലും കേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ?
പിന്നെ തീർച്ചയായിട്ടും.
എന്താ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച അതിനേക്കാളും ഒരു ഒരു പടി മുന്നിലായിട്ട് ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ ഡിഫൻഡറിൻ്റെ മുതലാളിയാണ്. അപ്പോൾ നമ്മൾ റെസ്ക്യൂക്ക് പോയിട്ടില്ല, ഇങ്ങനെ ബസ് ഇവിടെ ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞ്. അപ്പോൾ ആ ബസ് നോക്കി വന്നതാണ്. അപ്പോൾ ബസ് നോക്കി വന്ന സമയത്താണ് മറ്റാളും വന്നത് ജുമാ കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ദൗത്യത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. ഓക്കെ, എവിടെ എവിടെ വന്നല്ലേ? അപ്പോൾ നമ്മളെ ആൾക്കാരൊക്കെ ഇതൊക്കെ നമ്മളെ ചങ്കുറമാണ്, നമ്മള് എന്താ പറയുക ക്ലാസ്മേറ്റ് ആണ്. ഞങ്ങളാ ദേവേട്ട ദേവേട്ട ദേവേട്ടനാട്ടോ. ദേവേട്ടനൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. എനിക്ക് പേര് അറിയാത്തതുകൊണ്ടാണ്. അപ്പോഴേ ഇവര് വിചാരിച്ചിരിക്കുന്നത് പെരുമ്പാമ്പാണെന്നാണ് അല്ലേ?
അതെ അതെ.
ഏഹ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പെരുമ്പാമ്പിന് ഇങ്ങനത്തെ ഡിസൈൻ അല്ല. അതായത് അണലിക്ക് അതിന്റെ പുറത്തും രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ചങ്ങല പോലെ കണക്റ്റഡ് ആവും.
ഉം.
ചേനത്തണ്ട പറയും, ചേനന്റെ തണ്ടുമൊക്കെ ഉണ്ടാവും പോലെ. അപ്പൊ ആ ഒരു സാധനമാണ്. അപ്പൊ നിങ്ങൾ പാമ്പ് എന്താണെന്ന് അറിയാതെ ഒരിക്കലും പാമ്പിന്റെ അടുത്തേക്ക് നിങ്ങൾ ചെല്ലാതിരിക്കുക. ഇതൊക്കെ വെച്ചാൽ ഇത് അത്യാവശ്യം പകുതി മുക്കാൽ ഭാഗം കുടുങ്ങിയിട്ടില്ല, ഫ്രീ ആയിട്ട് കിടക്കുകയാണ്.
ഉം, ഇല്ലില്ല.
അപ്പൊ എപ്പോഴും ചാടാനുള്ള ടെൻഡൻസി ഉണ്ടാവും മൂപ്പർക്ക്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ചാടിയാ എത്തും ചെയ്യും. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യരുത്, തല കുടുങ്ങിയിട്ടില്ല, തല അസല് തലയാണ്, കുട്ടപ്പനാണ്.
തലൊന്നും കുടുങ്ങിയിട്ടില്ല, തലൊന്നും വില കുടുങ്ങിയില്ല, തല ഇവിടെ നിന്നൊന്നും കുടുങ്ങിയില്ല.
അപ്പൊ നമ്മൾ നമ്മളെ റെസ്ക്യൂക്ക് പോവല്ലേ ബോസാ? ശരി, ചെങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്ക.
സ്റ്റില്ലടിക്കൊക്കെ.
അപ്പൊ നമ്മളെ ആളാണിത്. എടാ ചാടാൻ വല്ല തയ്യാറുണ്ടോ? ഇതിമേൽക്ക് ചാടി കടിക്കാൻ? നല്ല ഉണ്ണിയാണ്. ഉണ്ണി ചെറിയ ഉണ്ണിയൊന്നല്ല, അത്യാവശ്യം നല്ല സൈസുള്ള. അത് നമുക്ക്
പോണല്ലേ ബാക്കോട്ടേക്ക് പോണത്?
ഹലോ,
ഇല്ല, അതൊന്നും പൊട്ടിക്കൂല. നല്ല ഗുണ്ടാവൂലേ, ഇന്റെ അതേ തടിയാന്ന് തോന്നുന്നു. അല്ല, ഇതിന്റെ വണ്ണം കണ്ടി
ഇതൊന്നും
ഏ
അവിടെ ആ അവിടെ കുടുങ്ങി,
സെൻസ് ചെയ്യണത്
അവിടെ കൂടി
ദിവസം ഇത്
സെന്റർ കുടുങ്ങി.
എങ്ങനെ ചാടാൻ നിക്കണേ?
കോളേജില്ല, ഇന്ന് ലീവല്ലേ? ഞാൻ
അണലിയെ കാണാത്തവര് അല്ലേ? അത്യാവശ്യം നല്ല സൈസുള്ള നല്ല
കാണാത്തവർ കണ്ടോട്ടെ.
നല്ല മട മടങ്ങിയത് എത്ര? മുന്നൂറ്ററുപത്.
ആ മുന്നൂറ്ററുപത് ഡിഗ്രി തിരിഞ്ഞ് കടിക്കും മൂപ്പര്. തിരിഞ്ഞ് കടിക്കാൻ ഡേഞ്ചർ വർക്കാണ്. ആർക്കും ഒരു ആപത്തും വരാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മോനെ ഉണ്ണി പാടു.
സാധനം അണലി ഇങ്ങനത്തെ അണലി ഞാൻ ആദ്യമായിട്ടാണ്.
ഞാനും ആദ്യമായിട്ടാണ് ചങ്ങായി.
നോക്ക് നോക്ക് ചേച്ചി,
കറക്റ്റാട്ടാ,
എന്ത് ആ പറഞ്ഞില്ലേ,
ചേച്ചി നോക്കിട്ടാ.
കറക്റ്റാണേ.
പെട്ടെന്നായിട്ടാ, നീ വിചാരിച്ചില്ല പെട്ടിന്നേ.
അവിടുന്ന് ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷ ഉണ്ടാവില്ല അല്ലേ, ഇത്രയും
ഇല്ല ഇല്ല ഇല്ല.
ഉം
ലെങ്ത്തിൽ ആള് ചാടുന്നുള്ളത്.
ഇല്ല, ചാടും.
ആ വല നൂരുവോ?
ഇല്ല, വലയൊന്നും വരില്ല. മോനോടന്ന് മാറിക്കിട്ടാ
ഇങ്ങോട്ട് മാറടാ, ഇങ്ങോട്ട് മാറിക്ക്.
വേണ്ടില്ല. നമ്മൾ ഭയങ്കര ചാട്ടക്കാരനാന്ന് ഞാൻ ആദ്യം പറഞ്ഞിരിക്കണേ അല്ലേ?
ഉം.
എത്ര നീട്ടുണ്ടോ എന്റെ?
നമ്മളത് അവിടെ വെച്ചിട്ട് നമുക്ക് എനിക്ക് കയറ്റാൻ പറ്റില്ല.
നീട്ടുള്ള കോല് വേണ്ടി വരൂല്ലേ?
പക്ഷെ ഇതിന് ഗ്ലൗസ് അങ്ങനത്തെ വേണമെന്നില്ല.
അല്ല, അവർക്കൊരു മർമ്മം ഉണ്ട് അതിൽ വെച്ച.
ആ ആ കണ്ണുണ്ടോ? കണ്ണ്.
ഇത്രയും ലെങ്ത് ഉണ്ടാണ് കണ്ടോ?
ഉം. ഉം.
ഇത്രയും ലെങ്ത് ഉണ്ടായതുകൊണ്ട് നമുക്ക് നമ്മൾ വിചാരിക്കണ ആരും കണ്ട് ആയി കിട്ടൂല.
ഇല കയറിയില്ലേ?
സമാധാനം.
ശരില്ലേ?
ഇല കയറി. ഇനി ബാക്കി
ഓണാക്കോനെ.
ആ കത്തിരെടുത്ത കൂട്ടോ,
എവിടെ ബാഗിലുണ്ടോ?
അതാ കത്തിരാണ്. കൊണ്ടാ മതിയായിരുന്നില്ലേ അതില്?
ഉം നേര് കൊള്ളു.
ഉണ്ടല്ലേ? ഇത് മേത്ത് മുള്ളൊന്നും ഉണ്ടാവില്ലല്ലോ.
മുള്ളൊന്നുമില്ല, ഭയങ്കര ഹാർഡാണ്.
ആ അതാണ്.
ഒരു ഇത് മാതിരില്ല, ഇങ്ങനെ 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 തെറിച്ചെടുത്തിട്ട്.
ഉം. ഈ തുണിൻ്റെ അടുത്ത് മാറണം കേട്ടോ, ഒറ്റ വരവ് കയറുക, തുണിൻ്റെ അടുത്ത് കയറുത്.
ഉം.
ഇപ്പോഴൊന്നും തിന്നാൻ കിട്ടിയിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്.
ചിലപ്പോ രാത്രിയൊക്കെ ഒന്ന് കുടിക്കണ്ടാവും.
എപ്പോഴേ പെട്ടാ പെട്ടാ.
ഇവര് തിന്നാൻ വേണ്ടി കൂടിയതാണ്ടെന്ന് ഇത്ര വണ്ണം വെച്ചിരിക്കുന്നു.
മുറിഞ്ഞ
അല്ല ഞാൻ അല്ല, ചിലപ്പോ രണ്ടു ദിവസം ഇരുന്നെങ്കിൽ പെട്ടിട്ടുണ്ടാവേ. അതാണ് ഞങ്ങളെ മുട്ടയൊക്കെ തിന്നിട്ട് ഇങ്ങനെ വളർന്നതാ മൂപ്പര്. എന്താ പാട്.
ഹലോ, ഒരു
മൂപ്പരുള്ളിൽ കയറണില്ലേ?
കൊണ്ട് കൊണ്ട്.
കുറച്ച് മാറിക്കളട്ടോ.
മാറണം കേട്ടോ അവിടുന്ന്, അവിടുന്ന് മാറണേ.
ആ മാറി മാറി മാറി. ഇത്
കൊള്ളണില്ലേ പൈപ്പ് കൂടെ?
ഉം.
ഇതുണ്ട്.
വൈഫ് നിറഞ്ഞിക്കണ്.
ഉം.
കേരടി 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 തന്നെ.
ചേച്ചി ഇതിന്റെ വാലിലൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇത് വാലിലൊന്നും ഉണ്ടോ കേട്ടോ, സാറില്ല.
ഞാൻ ഇതിമൊന്നും ഒഴിവാക്കി ടൈമൊക്കെ നോക്കും.
ആൾക്കൊരു സമാധാനമായിട്ടുണ്ടാവും അല്ലേ?
ഉം.
ഒന്നാമത് മുറിഞ്ഞിരിക്കണേ.
നല്ല പുറമല്ലേ?
ആ
ആ അതെ. ഏ ചിലപ്പോ ഇവിടെ എവിടെങ്കിലൊക്കെ ഓൻ പെട്ടിട്ട് വരാൻ പറ്റാണ്ട് കൊറേ കളിച്ചിട്ടുണ്ടാവും. ആ
അപ്പൊ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു,
അപ്പൊ പരിപാടി
അവസാനിപ്പിച്ചു.
ഈ സാധനം ഇങ്ങോട്ട് വരാതിരിക്കാൻ എന്തെങ്കിലും ഒരു ഉപായം ഉണ്ടല്ലോ
എല്ലാരും പോയിട്ട് ലോട്ടറി എടുത്തോളി,
ഏ
എന്താ ഭാഗ്യം.
ഇത്?
എല്ലാരും പോയിട്ട് ലോട്ടറി എടുത്തോളിന്നറിയാം.
ഇന്നലെ പോണ്ട.
അപ്പോഴേ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്ത്, ഞാനിവരോട് പറഞ്ഞിരുന്നത് അത്യാവശ്യം നല്ല ചാടുന്നുള്ളത്. അപ്പോൾ ആ ഒരു ചാട്ടം വരെ നമുക്ക് കാണിച്ചൊന്നും ചെയ്തില്ലേ?
ഉം.
അതെ അതെ.
അതെ.
അപ്പോൾ ഇതുവരെ അവർക്ക് ഒരു പിടുത്തം കിട്ടിയില്ലായിരുന്നു. മലമ്പാമ്പാണ് ഇതിൻ്റെ ഓമനക്കുട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഒരു ബക്ക എന്തിലായിരുന്നു ഒരു ബോക്സിലൊക്കെ ആക്കി വെച്ചിരിക്കണവര്.
ഒരു ബോക്സിലിട്ടിട്ട്
സംഭവം ഒന്നുമല്ല, വേറെ ഒന്നും കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സേഫാക്കി വെച്ചതാണ്.
ഞങ്ങള് ഫ്രൈ ആക്കാനുള്ള പരിപാടിയാണ്.
പക്ഷെ എന്തിനാണ് ഈ വെച്ചിക്കണേന്നുള്ളവർക്ക് അറിയില്ലായിരുന്നു. മലമ്പാമ്പാണെന്ന് വിചാരിച്ചിട്ട് ഓമനിച്ചിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും അല്ലേ?
ഫ്രൈ ആക്കാനുള്ള പരിപാടി.
എന്തിനായാലും പടച്ചവൻ്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് ആർക്കും ഒന്നും സംഭവിക്കാതിരുന്നത്.
എന്തായാലും ഉഷാറായി.
ഒന്ന് കണ്ടല്ലോ, ഞാൻ പിടിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ അണലിയാണ്. ആള് ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചില്ല നമ്മളെ, ഒന്ന് ചാടിയിട്ട് ഒന്ന്
ചെറിയൊരു അതെ
ചാടിയാ.
ചാടാനുള്ള ഇതുണ്ട്, ലെങ്ത് ഉണ്ട്, ആ നന്നായിട്ട് കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്.
ചാടാൻ ശ്രമിച്ചൊന്ന്.
പിന്നെ അത്യാവശ്യം നല്ല വേനമുണ്ട് കേട്ടോ, ആളെ ഗ്ലാൻഡിലൊക്കെ നല്ല വേനുണ്ട്. എന്തിനായാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ എന്തായിരുന്നു കാക്കാൻ്റെ പേര് എന്തായിരുന്നു?
അൻവർ അൻവർ
അൻവർ
അൻവർ കാക്കാൻ്റെ സ്വന്തം അണലിക്കൂട്ടനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ.
ബീവി ബീവിയാണ്, ബീവി ബീവി വലിയ വീട്ടില്, വലിയ വീട്ടില്
ഏഹ് വി വി അൻവർ കാക്ക, അൻവർ കാക്ക ഒരു കൊച്ചു മുതലാളി കേട്ടോ അല്ലേ?
അങ്ങനൊന്നുമില്ല.
അല്ല, നിങ്ങളെ ബസ് ബസ്സിൻ്റെ പേരെന്തായിരുന്നു?
കൊച്ചു മലയാളി, വലിയ മലയാളിയാണ്,
ഡിഫൻഡർ.
ഏഹ് ഡിഫൻഡർ അല്ലേ?
ഡിഫൻഡർ അതൊന്ന് കാണിക്കാൻ പറ്റുമോ?
അപ്പോൾ നമ്മളെ ഡിഫൻഡർ ബസ്സിൻ്റെ മുതലാളിയാണ്,
വലിയ മുതലാളിയാണ്.
ആ ഡിഫറിന്റെ ആ ആ
അഹങ്കാരമില്ലാത്ത മുതലാളിയാണ്.
അന്ന് അന്ന് ചേച്ചി അന്ന് കാണിച്ചാ
ബസ് ആ ബസ് വിട്ടേരാ.
ഇത്
അല്ല, ഏയ്,
അന്ന് കാണിച്ചാ
മുതലാളിയല്ല, വലിയ മുതലാളി
എന്നാ രണ്ട് ബസ് കൊണ്ടുവന്ന് കാണിച്ചു തരാം, വാ.
ചേച്ചി അന്ന് കാണിക്കുന്നേ.
തന്നെയാ.
അപ്പോൾ നമ്മളെ റെസ്ക്യൂ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലൂടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you. Okay അല്ലേ? ഓക്കെ.